ഒരാൾ പാക്കായി പോയിട്ടുണ്ടായിരുന്നു, പിന്നെയും പാക്കായിട്ട് പോകാൻ അല്ലേ?
ബാക്കി സാധനങ്ങൾ
അതെ,
സുധു പോയണ, ആന്റിനെ വിട്ട് പോയണ. അമ്മ വേണ്ട, കഴിയട്ടമ്മ, ഞാനില്ല അമ്മ.
സുധുവിന്റെ ഫുട്ബോള് ബാറ്റ്, ഷട്ടിൽ ബാറ്റ്, വണ്ടി മൂടിയിരുന്ന കവറ്, ബാഗ്. തക്കൊക്കെ ചക്ക പിടിച്ചിട്ടുണ്ടോ? ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരാൾ പാക്കായി പോയിട്ടുണ്ടായിരുന്നു, പിന്നെയും പാക്കായിട്ട് പോകാൻ അല്ലേ?
ബാക്കി സാധനങ്ങൾ കാറി കയറ്റിയിട്ടുണ്ട്. അന്ന് പറഞ്ഞതല്ല, അപ്പൊ ദാ ഇന്നാണ് പോണത്.
അതെ, ബാക്കി സാധനങ്ങളൊക്കെ കാറിൽ കുത്തി നിറച്ചത് രണ്ടുപേര് ഈ ഡ്രൈവിംഗ് സീറ്റിലൊക്കെ ആയിട്ട് ഇരിക്കുന്നത് കാണാം അല്ലേ?
അതെ.
ബാ, ഇവിടെ നോക്കിയേ, ഇവിടെ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട് വണ്ടി.
അപ്പൊ നിങ്ങൾക്ക് ശ്രുതിയും തന്നെ കൂട്ടാ, ശ്രുതിയും പോന്നിട്ട് ഇവരുടെ പുറകെ ഇവരെ കൊണ്ടുവന്നാക്കാൻ കണ്ണൻ പോകുമ്പോ ടൂ വീലറായിട്ട് ശ്രുതിയാണ് പുറകെ പോണത് കണ്ണനെ കൊണ്ടുവരാനായിട്ട്. അപ്പൊ ഒരു ടീഷർട്ട് ഇട്ടിട്ട് വരാൻ പറഞ്ഞിട്ട്
എന്റെ ഇട്ടുണ്ടോ അവള് എനിക്ക് കൂടി കയറിയിരിക്കാൻ ഉള്ളിൽ.
ഒരു വലിയൊരു ടീഷർട്ട് ഇട്ടിട്ട് വന്നേക്കണ നേരം തിരിച്ചു വിട്ടേക്കണ മാറാനായിട്ട്. ഇപ്പൊ വരൂട്ടാ.
ഞാൻ എന്റെ തന്നെ എടുത്തിട്ടോണ്ട് വന്നു.
കണ്ണന്റെ ഏതെങ്കിലും ടീഷർട്ട് ഇട്ടോളാൻ പറഞ്ഞു. ആളെന്തേലും കണ്ണൻ കഴിഞ്ഞ സുട്ടോ വയലറ്റ് ടീഷർട്ട്. അപ്പൊ കണ്ണൻ പറഞ്ഞേ,
എനിക്കത് നോട്ടുണ്ടായിരുന്നു, അത് എടുത്തപ്പോ മുതൽ എനിക്കൊരു നോട്ടുണ്ടായിരുന്നു.
ഞാൻ ആ ഗ്യാപ്പിൽ എനിക്ക് ആക്ച്വലി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോ ഷർട്ട് മാറണ്ടായിരുന്നു.
ഞാനത് ഷേപ്പ് ചെയ്തെടുത്തോളാട്ടാ.
നീ ഇതാണെന്ന് അറിഞ്ഞെങ്കിൽ ഞാൻ ഈ ഷർട്ട് ഇടൂലായിരുന്നു.
അതിന്റെ ഉള്ളിൽ കയറിയിരുന്നാ പോരായിരുന്നു.
അതിനുള്ളിൽ കയറുന്ന മതിയായിരുന്നു.
രണ്ടുപേരും കൂടെ ഒരെണ്ണത്തിൽ കയറിയാ മതി.
പക്ഷെ എനിക്കത് ഇഷ്ടപ്പെട്ടു, ഞാനത് ഷേപ്പ് ചെയ്തെടുക്കും എന്തായാലും. അതെനിക്കൊന്നോട്ടാ.
നീ എടുത്തോ. അപ്പൊ നോക്കിയേ, ഡ്രൈവർ.
അയ്യോ അതെ, വണ്ടിയുടെ ഓണർമാര്
അമ്മ അതിന്റെ ഉള്ളില് ഞാനൊരു ഡ്രസ് മാറാൻ പോയി വന്നപ്പോഴേക്ക് എന്തൊക്കെ ഇവിടെ സംഭവിച്ചു. സുധു പോയണ, ആന്റിനെ വിട്ട് പോയണ.
അതെ,
നാളെ വരും.
ഇതിപ്പോ ആൾക്കാർ നീ ഇന്നലെ പോയല്ലേ പിന്നെയും വന്നാ.
ആ അങ്ങനെ ചോദിക്കരുത് കേട്ടോ, ഞാൻ ഇങ്ങാടല്ല അത് വേറെ എങ്ങാട് വന്നിട്ടാണ്.
അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തക്കു ഇപ്പൊ വണ്ടി ഓടിച്ച് തക്കുവിന്റെ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകണത്. ഇപ്പൊ ഇത്ര നാൾ ഇവിടെ തന്നെ ഇടയ്ക്കായിരുന്നില്ല, പിന്നെ അവിടെ പോയിട്ട് തക്കോട് ഓടിച്ച് പഠിക്കാൻ പോണേണ്.
ഞാനിങ്ങനെ
കുറച്ച് പകുതിയൊക്കെ പഠിച്ചിട്ടില്ല അണ്ണാ.
ആ പഠിച്ചിട്ടുണ്ട്.
സുധു സുധുവിന്റെ വാഹനത്തിനും പോകാൻ പോണേണ്.
ആ സുധുന്റെ വാഹനം ദേ ഇരിക്കുന്നുണ്ട്. ആ സുധു
അപ്പൊ സുധു പയ്യെ പോയിക്കൊണ്ടിരിക്കുമ്പോ അതിന്റെ പുറകെ ശ്രുതി പോകും. ശ്രുതി കണ്ണനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രുതി ടൂ വീലറിന് പോകും. അപ്പൊ അവിടെ നിന്ന് ചക്ക കൊണ്ടുവരാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ചക്കയും എടുത്തിട്ട് രണ്ടുപേരും കൂടി വേഗം വരാൻ പറഞ്ഞു. കൊണ്ടുവന്നിട്ട് അവിടെ വെട്ടി കണ്ടിച്ച് ഞങ്ങൾക്ക് എന്താന്ന് വെച്ചാ ചെയ്യാനായിട്ട്.
സുധു
അത് നമുക്ക് മറ്റതില് വീഡിയോ കേട്ടാ.
അതെ
ചക്കയുടെ വേറെ ചക്ക കാണിക്കരുത്,
അതെ
ആ
നമുക്ക് വേറെ നമുക്കുണ്ടല്ലോ ഒരു ചാനല്. ഞങ്ങളൊരു ചാനല് രണ്ടുപേരും കൂടി തുടങ്ങി ഇവിടെ ദാരിദ്ര്യം കഷ്ടപ്പാടായിട്ട് കിടക്കുന്ന ചാനൽ ഇട്ടാ. ഇവരെല്ലാം കണ്ടന്റൊക്കെ ഇവർ രണ്ടുപേരും എടുക്കണേന്ന്. അപ്പൊ
അതെ
വീതിച്ചെടുക്കല.
അത് വേറെ ഞങ്ങളിനി ആ ഒരു ചക്ക കിട്ടി അതെങ്കിലും ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ നോക്കാന്ന് ഓർത്താണ് ഇപ്പൊ വിടണത്.
അതെ.
ഇനി ചക്ക കൊണ്ടുവന്നാലും കണ്ണൻ പറയാം അതെനിക്ക് വേണമെന്ന് പറയോ ഇല്ലെന്ന് എനിക്കറിയാൻ പാടില്ല.
ഇല്ല എനിക്ക് വേണമെന്ന് പറയില്ല.
തരൂല.
ഇപ്പൊ പോകുമ്പോ അല്ലേ, അയ്യോ
കൊടുക്കരുതമ്മേ, അത് കൊടുക്കരുത്. കാരണം എനിക്ക് ഇല്ലാത്തത് കൊണ്ടാണ് അത് കൊടുക്കരുത്.
ഇപ്പൊ പോകുമ്പോ സുധു അടുത്ത ക്ലാസ് കൊടുക്കല്ല. അപ്പൊ സുധുവിന്റെ ബാഗൊക്കെ മേടിക്കണം. പിന്നെ സുധു
പക്ഷെ ആ വയലറ്റ് ടീഷർട്ട് എടുത്ത് കാണിക്കണമായിരുന്നു.
കോമഡിയായിരുന്നു.
അപ്പൊ നമുക്ക് വിശേഷങ്ങൾ പോകുമ്പോ കാണിച്ചു തരാം അല്ലേ?
അപ്പൊ സുധു ഇറങ്ങ.
സുധു സൈക്കിൾ എടുത്ത് വിട്ടോ.
അതെ, പയ്യത്തോടെ എനിക്കോ
അപ്പൊ ഇനിയിപ്പൊ സുധു സൈക്കിളിന് പോവും, ശ്രുതി കുറച്ചേരം കഴിയുമ്പോ ഞങ്ങൾ ചക്കരത്തിന് വിളിക്കുമ്പോ ശ്രുതി ബൈക്കായിട്ട് സ്കൂട്ടറായിട്ട് വരും. ഞങ്ങളിപ്പോ കാറിന് പോവും.
കാറ് ഇവിടെ കണ്ണ നീ ഓടിച്ചാ മതിയടാ, എനിക്കത് കാണാനുള്ള ശക്തിയില്ല.
അവളോടിച്ചോളൂ.
ഒരു ദിവസം ഞാൻ ഓടിച്ച്.
ഇവിടുന്നേ.
ഓടിച്ച് ഓടിച്ച്.
ഞാനും കൂടെ പോയി നാമ്പത്തോട് വലം വളച്ച്.
അന്ന് ഇവള് വണ്ടി ഓടിച്ച്.
ആ, ഇന്നിപ്പ ഇനിയിപ്പോ കണ്ണാ, നാളെ സ്കൂളൊക്കെ തുറക്കണേ, നീ തന്നെ പഠിച്ചാ മതി.
ആ ദേ സുധ
മെയിൻ റോഡിലോട്ട് എന്നിട്ട് തക്കൂല് കൊടുത്താ മതി. മാറിക്കോ. ആ വേണ്ട വേണ്ട, ഓടിക്കണ്ട, പകുതി മുക്കാലും ഓടിക്കണ്ട്.
സുധു വിട്ടോ, ഫ്രണ്ടി പോക്കോ, ഫ്രണ്ടി പോക്കോ. അപ്പൊ സുധു പോവേണ്ട. സുധു ടാറ്റ പറഞ്ഞേക്ക്. അപ്പൊ ഓക്കെ സുധപ്പാ.
പയ്യെ പോയിക്കോ, അതിന്റെ പുറകെ ശ്രുതി ആന്റി ഉണ്ടാവട്ടെ കുറച്ച് കഴിയുമ്പോ. അരി പിടിച്ച് പോണ സൈഡ് അറിയാലോ. ആ നോക്കിക്കോ.
അല്ല അമ്മ, അതിന്റെ ഇടക്ക് ആരാണ് ശ്രുതി ആന്റി? ആരാ?
ശ്രുതി
ഓശോ,
പറന്നാട് പോണത്.
സുധി പോട്ടെടി, ചേച്ചി പോയിട്ട് വരാം. അമ്മ അമ്മ ബൈ.
പോയിട്ട് വരൂ ചേച്ചി.
ഇനി അമ്മ ഇനി എന്നോട് ഇങ്ങനെ പോണെന്ന് ഞാനോട് നമ്മുടെ കണ്ണിലെന്നിട്ട് പോയി.
ഞാൻ എന്റെ കയ്യിലൊന്നും തട്ടിക്കൊണ്ടേ കണ്ണ മൂക്കൂട്ട് വാരി എറിയുന്നത്.
ഒന്ന് ഇതാക്കി കൊടുക്ക്, ഒന്ന് ആശ്വസിപ്പിക്കടി.
അയ്യോ ഞാൻ അമ്മ വേണ്ട, കരയട്ടമ്മ, ഞാനില്ല അമ്മ.
അവളമ്മ കാറുമ്പോ തൂങ്ങി നിക്കണ, ആശ്വസിപ്പിക്കാതെ.
കാക്ക.
അപ്പൊ സംഭവം എന്ന് വെച്ചല്ലേ, ഞാൻ ജസ്റ്റ് ഒരു സംഭവം കാണിച്ചിട്ടാ നിങ്ങോട്ട് മാറി. ഇതിന്റെ ഉള്ളിൽ നോക്കി, സുധുവിന്റെ ഫുട്ബോള് ബാറ്റ്, ഷട്ടിൽ ബാറ്റ്, വണ്ടി മൂടിയിരുന്ന കവറ്, ബാഗ്, നമ്മുടെ താറിന്റെ കവറ്.
കവർ എവിടത്തെ കവറ്? താറിന്റെ
ഇപ്പൊ നമുക്ക്
കവറൊക്കെ അവളടിച്ചു മാറ്റി കൊണ്ടുപോണേണ്.
അതെ ഇതിന്റെ ഉള്ളിൽ അവളുടെ ഡ്രസ്സ് കുറെ ലഗേജ് സാധനങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിൽ നിറച്ച് വെച്ചിട്ടുണ്ട്.
അതിനുള്ളിലുണ്ട്.
അതെ
ടൂ വീലറിന് കൊണ്ടുപോയത് കൂടാതെ ഇതിനുള്ളിലുണ്ട്.
അതെ,
ഇനി ഒന്നുമില്ലല്ലോ കൂടാ, എല്ലാം കൊടുത്തില്ലേ?
എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്.
ഇങ്ങോട്ട് വന്നെങ്കിൽ എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് വേണം.
അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷം പോകുമ്പോ കാണാം. ചക്ക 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 തക്കൊക്കെ ചക്ക പിടിച്ചിട്ട് വണ്ടി കയറട്ടെ. ഇവിടെ ബാഗ് നോക്കിക്കൊണ്ടിരിക്കേണ്ട. കിട്ടിയടി.
കുഴപ്പമില്ലെന്ന് തോന്നണം. അങ്ങോട്ട് നോക്കിയൊക്കെ തോളി കിടക്കട്ടെ, ആരെങ്കിലും എടുക്കും തോയല്ല.
ഇവിടെ അർച്ചാക്കാൻ രക്ഷയില്ലാണ്ട മൊത്തം വൈബ്. അപ്പൊ ഞങ്ങളിവിടെ എത്തി അല്ലേ?
അതെ, ഭയങ്കര തിരക്കായിരുന്നു.
ഞാൻ
ഒരു തിരക്കപ്പെട്ട് ദേ ഇപ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയത്.
അതെ, ഞങ്ങൾ വന്നപ്പോ ഇവിടെ അവിടെ ഇവരുടെ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാനും സുധുവും കൂടെ ഇവിടെ എത്തി.
അതിന് മുന്നേ ഇവിടെ വേറെ ഒരാൾ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ വന്നപ്പോ സുനിച്ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പൊ സാധനം കിട്ടി. പക്ഷെ ഒരു പണി പാളി പിന്നെ നൈസായിട്ടല്ലേ.
സാധനം കിട്ടി, പക്ഷെ സാധനം ഇത് സുധു വിചാരിക്കാത്തൊരു സർപ്രൈസ് സാധനം ഇത് അന്നേരം സുധു കണ്ടുപോയി, അല്ലെങ്കിൽ വീഡിയോയില് കാണിക്കായിരുന്നു.
ഇതാണ് കാണിച്ചു കൊടുത്ത സാധനങ്ങളൊക്കെ. ഇവിടെ വന്നപ്പോഴേക്കും
ക്രോക്സ് വേണമെന്ന് പറഞ്ഞോണ്ട്
വന്നപ്പോ അന്തം വിട്ട് നിക്കണായിരുന്നു.
അതെ അതെ അതെ.
ബാഗ് കിട്ടി, നല്ല സുധുവിന് ഇഷ്ടപ്പെട്ട ബാഗ് കിട്ടി.
പക്ഷേ ക്രോക്സ് ഒന്ന് ഇട്ടടാ, ഇട്ടപ്പോ നൈസായിട്ട് പണി കിട്ടി.
പക്ഷേ ഇത്തിരി വലുതായി പോയി.
ഇത്രയെന്ന് വെച്ചാൽ അത്യാവശ്യം കൂടുതലായിട്ട് വലുതായി.
ചെറിയൊരു ബോട്ട്,
ആ അപ്പൊ അതുകൊണ്ട് ഇത് മാറണം ഇനി കൊണ്ടുപോയിട്ട്. നാളെ ഒരു ഷൂ ഇട്ടുണ്ടോട്ടെ.
മാറണം. നാളെ ഷൂ ഇട്ടിട്ട് കളിക്ക് പോവാലോ. ഷൂ എന്തായാലും നാളെ കലക്കി അടിച്ചു പൊളിച്ച്.
കലക്കി.
അപ്പൊ അങ്ങനെയൊക്കെയാണ് സുധുവൊക്കെ. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ പോണാണ്. അപ്പൊ ഞങ്ങൾ കറങ്ങി അടിച്ച് കറങ്ങി കുറെ ഒരു പരുവായി. പിന്നെ ചക്ക എടുക്കണ നിങ്ങൾ കണ്ടല്ലേ. അപ്പൊ ആ ചക്കയൊക്കെ എടുത്ത് ചക്ക പറഞ്ഞോട് കൊണ്ട് വെച്ചിട്ടുണ്ട്, പറഞ്ഞ ഞങ്ങൾ കൊണ്ടുപോണേന്ന്. അപ്പൊ നൈസായിട്ട് അല്ലേ
ആ നൈസായിട്ട് ഇനി നാളെ മുതൽ അടിച്ചു പൊളിച്ച് അങ്ങോട്ട് സ്കൂളിലേക്ക് പോവും.
ഉം. ഉം.
അടിപൊളിയായിട്ട് പഠിക്കും. പരീക്ഷ പേപ്പർ ചില്ലിലും കൊണ്ടാട്ടത്തിലൊക്കെ കാണിച്ചു തരും ഞാൻ.
എപ്പോഴും പറയണായിരുന്നു ഞാൻ.
ചേച്ചി വെക്കേഷന് ബുക്കൊക്കെ എടുത്തിട്ട് വരാ.
ബുക്കൊക്കെ എടുത്തിട്ടേ വീട്ടിൽ നിൽക്കാൻ വരുമ്പോ 10 ദിവസം വെക്കേഷന് ബുക്കൊക്കെ എടുത്തിട്ട് വരാനാണ് ഞാൻ പറഞ്ഞേക്കണത്.
ആ. പിന്നെ പരീക്ഷ ആകുമ്പോ നീ ഇങ്ങോട്ട് പോരും സുധുവിനെ പഠിപ്പിക്കാനായിട്ട്.
ആ
സുധുവിന് ഇനി ചെയ്യേണ്ട ഒരു കാര്യം ട്യൂഷന് ചേർത്തിട്ടില്ല.
ഉം.
ട്യൂഷനും കൂടി ചേർക്കണം. അതിപ്പോ നാളെ ഞാൻ എവിടെയെങ്കിലും ട്യൂഷനും ചേർക്കും. ഇപ്പൊ നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്.
ബാഗ് കാണിച്ചില്ല.
അതെ,
ചേർത്ത് കഴിഞ്ഞാ ബാഗ്.
വേഗം കളിച്ച്. അപ്പൊ അത് അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ ഈ സാധനങ്ങളൊക്കെ എടുത്ത് സുധു അപ്പൊ നാളെ പോലെ പോണേന്. അപ്പൊ ഞങ്ങളിപ്പോ നൈസായിട്ട് ഇറങ്ങാൻ തൊട്ട് അടിച്ചുത്തി മഴ പെയ്യാൻ പോണ്ട്. പോയാലോ പോയാലോ ശ്രു പോ ശ്രു.
വലിയ മഴ വരാൻ പോണ്ട, പിന്നെ വീടെത്താൻ നോക്കട്ടെ. പോവാ ചേട്ടാ.
ആ വാ ചേട്ടാ പോവാ.
ചേട്ടാ ഏട്ടായി.
അപ്പൊ ഞങ്ങൾ പോട്ടെ പോണ്ടാ. അപ്പൊ ഞങ്ങൾ പോണ ബാക്കി വീട്ടിൽ ചെന്നിട്ടാണ്.
അതെ.
ഹലോ. അപ്പൊ നോക്കിയാ നമ്മളപ്പ ഇന്നലെ രാത്രി മഴയത്തൊക്കെ ഇടിച്ചൂത്തി വന്നിട്ട്, അയ്യോ ഇതേ റൈഡർ അവിടെ എന്താണ് അവിടെ എവിടെ പോണമ്മാ?
പോണ് എന്റെ ജാക്കറ്റ് സിബിട്ട് കൊണ്ടുവന്നു.
ജാക്കറ്റ് ചെപ്പിട്ടുണ്ടെന്ന്.
അതന്നെ വീണ്ടും പഴയ ജാക്കറ്റിലേക്ക് തന്നെ ഞാൻ കയറി.
ആ
എനിക്ക് ഇഷ്ടമായിരുന്നു ഈ ജാക്കറ്റ്. സിബ് അത് വിഷമായിരുന്നു. അപ്പൊ ഞാൻ പോകാൻ പോണ്.
ആ ഇനിയിപ്പൊ ജാക്കറ്റും കാര്യങ്ങളൊക്കെ അടുത്ത ദിവസം കുറച്ച് മേടിക്കാനൊക്കെ ഉണ്ട് അല്ലേ സുധി?
അതെ.
അപ്പൊ എല്ലാവരും എനിറ്റിട്ടുള്ളൂ. അപ്പൊ അതേ അമ്മ മാത്രം കുളിച്ചിട്ടുള്ളൂ, ബാക്കി ആരും കുളിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ദേ,
ഇല്ല എല്ലാരും നീയാണിപ്പൊ എന്റേത്. ഞങ്ങളെല്ലാവരും കുറച്ചു നേരം എന്റിട്ടാ. ഇവനറിഞ്ഞിട്ടില്ലല്ലോ. ഇവന്റെ കാര്യം ഇവൻ എന്റെ പിന്നെ എല്ലാവരും എന്റേതാണ്.
അങ്ങനെ അങ്ങനെ. അപ്പൊ സുധി തക്കും സുധുവൊക്കെ പോയിട്ടാ. അപ്പൊ അവര് പോണ കണ്ടിട്ടുണ്ടാവും.
ഇപ്പൊ ശരിക്കും പോയി.
ശരിക്കും പോയി.
ഒന്നുമില്ല,
ദേ വണ്ടിയൊന്നുമില്ല. അപ്പൊ
സൈക്കിളില്ല, ഒന്നുമില്ല.
സൈക്കിളില്ല, ഒന്നുമില്ല, തുണിയില്ല, അതും എല്ലാം എടുത്തിട്ട് പോയി പാവം.
സൈക്കിളിലെല്ലാം സൈക്കിള് അതെ എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ഇനിയൊന്നും ഇല്ലെന്നോണൂടാ. ഇനി ഇങ്ങോട്ട് വന്നെങ്കിൽ കൊണ്ടുവന്നിട്ട് വേണമെന്നോണ് അല്ലേ?
ഇനി ചിലപ്പോ ഞാനും ശ്രുതി കൂടി വൈകുന്നേരം അങ്ങാട് പോകും രാത്രി.
അട്ട്
നീ പറഞ്ഞ ഞങ്ങളെ പറയാ
പെട്ടെന്നൊരു തോന്നല്ലേ ഞങ്ങ പോവും.
തോന്നല്.
കണ്ട അമ്മ ജാക്കറ്റ് ഇട്ട് നല്ല ഭംഗിയില്ലേ അല്ലേ?
ഈ ജാക്കറ്റ് എനിക്കിഷ്ടമാണ്, നരച്ചാലും എനിക്കിഷ്ടമാണ്.
ഏ അതെ.
നല്ല മാർക്കറ്റിലൊക്കെ ചെല്ലുമ്പോ എന്നോട് എല്ലാവരും ചോദിക്കും, ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചത്, എവിടെ നിന്നാണ് വാങ്ങിച്ചത്?
ഓ എന്റെ ദൈവമേ.
അത് ശരിക്കും അത് മാർക്കറ്റിലുള്ളൊരു വീഡിയോ കാണുന്നില്ല അവർക്ക് വെറുതെ അല്ലേ എന്നാണ് പറയണല്ല, ശരിക്കും ചോദിക്കാറുണ്ട്.
ഉം ഉം ഉം. അതെ നമ്മുടെ ടിഫിൻ ബോക്സ് ഒക്കെ ആയിട്ട് അമ്മ ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ദേ ഇന്നലെ സുധുനി ബാഗും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ
സുധുനി ബാഗാണ് ഇന്നലെ കണ്ടിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് ഞങ്ങളിന്ന് വൈകുന്നേരം ബാഗ് കാണാൻ പോവും.
ബാഗ് കാണാൻ പോണ ഇതെന്താണ്?
അല്ല ഞങ്ങളും പോവും, അങ്ങനെ പാടില്ലല്ലോ.
അപ്പോ അവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ട് പോയി തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇന്ന് പോയിട്ടുണ്ടാവും, ഇന്ന് പോവും, കുറച്ച് കഴിയുമ്പോ പോവും. അപ്പ
ഇവിടെ എല്ലാ പിള്ളേരൊക്കെ ഇങ്ങനെ സ്കൂളിലൊക്കെ പോവാനായിട്ടുള്ള ഫുള്ള്
അത് ബാഗൊക്കെ ഇട്ട് എല്ലാം പോവും. ബാഗ് അത് ബാഗും ചെരുപ്പൊക്കെ മേടിക്കുന്നില്ല, എന്നിട്ട്
മൊത്തത്തില് വഴിയിലൊരു തിരക്കുണ്ടെന്ന്.
കണ്ണു നീ കൊതിയാവണ്ട.
ചെരുപ്പ്. ആ ഞാൻ പിന്നെ പോയിട്ടില്ലല്ലോ.
അപ്പൊ ചെരുപ്പൊക്കെ മേടിച്ചിട്ട് ഇതിൽ ചെറുതായി പോയിട്ട് പിന്നെ രാത്രി പോയിട്ട് മൂന്നും കൂടി പോയി മേടിക്കണ്ടായി.
ചെറുതല്ല, വലുതായി പോയി.
ആ വലുതായി പോയിട്ട് മൂന്നും കൂടി പോയിട്ട് സെറ്റ് ചെയ്ത് വേറെ മേടിച്ചിട്ടുണ്ട് പറയണ്ടായിരുന്നല്ലേ?
ആ, വേറെ മേടിക്കാനായിട്ട് ഇറങ്ങാനുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മേടിച്ച് സെറ്റാക്കിയിട്ടുണ്ടാവും.
അതെ. അങ്ങനെ അമ്മ ടിഫിൻ ബോക്സ് കറിച്ച് പോവേണ്ട ഒന്നും.
എല്ലാം പാക്ക് ചെയ്ത് പോവാനിറങ്ങാണ്.
ഇപ്പൊ രണ്ട് പിള്ളേര് എറണാകുളത്തോട്ട് പോയതായിരുന്നു. എനിക്ക് ഇത് ടിഫിൻ ബോക്സ് ഒക്കെ ഞാൻ അവരെ വണ്ടിക്ക് ഒരു പോനെ വണ്ടി ഓടിക്കണ്ടേ.
എന്റെ കൂട്ടുകാരന്മാരാണ് പിള്ളേര് പോണതിന്റെ കൂടെ അമ്മയും തുടങ്ങി കേട്ടാ.
അതെ,
പിള്ളേര് പോണ അമ്മയും തുടങ്ങി. അപ്പൊ ഇന്ന് നൈസായിട്ട് എല്ലാരും പോയി തുടങ്ങി. അപ്പൊ ഇന്ന് പോകുമ്പോ കാണാം. സുധുവിനെ ഇന്ന് പോണോണെനിക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ.
എനിക്ക് തുറക്കണ ദിവസമൊക്കെ മടിയുണ്ടാവും. പക്ഷെ ഇപ്പൊ ഇലക്ഷന്റെ ഇതിനെ കൊടുക്കാനൊക്കെ പോയതുകൊണ്ട് മടിയൊന്നുമില്ല.
ആ അതെ
3-5-6 ദിവസം പോയല്ല, അല്ലെങ്കിൽ എനിക്ക് പിള്ളേരെ പോലെ മടിയൊക്കെ ആയിരിക്കും.
അതെ, ഇനിയിപ്പൊ കുറച്ച് ദിവസം കൂടി പോയാൽ മതി. അത് കഴിഞ്ഞാല് ആ ഒന്നുമില്ല.
പോട്ടേട്ടാ
ആ
ഞാൻ ഓടുന്നു.
Riders going.
അതെ, അമ്മ ഇറങ്ങി.
അതെ. ഇന്നെന്താ പരിപാടി?
ഇനി എന്താണ്, ഇനി ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ രാവിലെ തന്നെ.
എനിക്ക് 30 ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്.
30 ഇഡ്ഡലി ഞാൻ ചേട്ടന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനല്ല, അമ്മ ഉണ്ടാക്കിയത്.
കാര്യമായിട്ടും പറയണ, കാര്യമായിട്ടും പറയണ.
ആ ആ ബാ.
അത് ബാ കാണിച്ചിട്ടാ ബാ. അതെ, ഇവിടെ നമ്മുടെ പൂ പോലത്തെ ഇഡ്ഡലി, ഇഡ്ഡലി സാമ്പാർ, ഇഡ്ഡലി സാമ്പാർ ഉണ്ടാക്കി വെച്ചേക്കുന്നു.
അതെ, ഇഡ്ഡലി ഇപ്പൊ അടുപ്പത്ത് വെച്ചാണ് ഇത് ഉണ്ടാക്കി വെച്ച ഇഡ്ഡലി. കണ്ട എത്രയുണ്ട്.
മറ്റേ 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 കുഞ്ഞി കുഞ്ഞി മിഠായിയുടെ അത്രോളം ഇഡ്ഡലി കേട്ടാ. അതാട്ടാ 30 ഇഡ്ഡലി എന്ന് പറഞ്ഞത്.
ഇന്നത്തത് വലുതാണ്, അന്നത്തെ പോലെയല്ല. അയ്യോ ഭയങ്കര വെയില്.
രാവിലത്തെ വിലല്ലേ കൊണ്ടോ, കുഴപ്പമില്ല.
ആ, പക്ഷെ ക്യാമറയിൽ നോക്കാൻ പറ്റണില്ലെന്നുള്ളൂ.
ആണ്, അത് കുറച്ച് പുറകോട്ടിറങ്ങി ചേട്ടൻ നിൽക്കൂല ഇങ്ങനെ.
പിന്നെ എവിടെ നിക്ക്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ.
അപ്പൊ ഇന്ന് ഇഡ്ഡലി സാമ്പാറുമാണ്.
ഇഡ്ഡലി സാമ്പാറാണ് ഇത്. രണ്ട് 30 എണ്ണമല്ലേ, ഞാൻ ഒരു 15 എണ്ണം കഴിച്ചോളാം.
എത്ര എണ്ണം കഴിക്കും? 30 എണ്ണം കഴിക്കോ? ആ, 15 എണ്ണം കഴിക്കും. അങ്ങനെ
അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങള്. ഇനി അപ്പൊ വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകണില്ല. സംഭവം എന്ന് വെച്ചാല് ഇനി കുറെ കുറെ കാലം ചെയ്യാനുണ്ട് ഇനി അല്ലെ. നിസാര ദിവസങ്ങളുള്ള നമ്മുടെ മുന്നിൽ. അപ്പൊ നിങ്ങളുടെ അടുത്ത് പറയാത്ത കുറെ കാര്യങ്ങളുണ്ട്, അതെല്ലാം നമുക്ക് പറയണം. അപ്പൊ അതെല്ലാം വഴിയെ വഴി ഇനി എന്തായാലും വൈകിക്കാണ്ട് തന്നെ പറയും അല്ലെ.
കൊറേ ഓടാനുണ്ട് ഇനിയല്ലേ.
കുറെ ഓടാനുണ്ട്. ഇന്ന് ചില അവസാന ഘട്ടത്തിൽ ഓടിയാലെ കാര്യങ്ങൾക്ക് ഹാപ്പിയായിട്ട് നടക്കുള്ളൂ. അതുകൊണ്ടാണ് ഒന്നും ചെയ്യാണ്ട് ചെയ്യാണ്ട് വെച്ചേക്കണത്.
അതല്ലേലും പണ്ടേ മുതലുള്ള ശീലം ഉണ്ടത്.
അങ്ങനെയാണത്. അപ്പൊ ചില അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സംതൃപ്തിയാവുള്ളൂ. ചില അധികം ദിവസങ്ങളൊന്നും ഇല്ല ഇനി കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പോൾ തുടർന്ന് നടന്നുള്ള കുറെ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ പുറകെ വരും എന്തായാലും അല്ലേ ശ്രുതി, വല്ലതും പറയണ്ട?
അതെ, നല്ല നല്ല വീഡിയോസ് വരും.
അതെ അതെ അതെ. അപ്പൊ ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്യണത്, എന്തൊക്കെയാണ് സംഭവങ്ങൾ, എവിടേക്കാണ്, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്ന് വെച്ചാൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇനി നിസ്സാര ദിവസം വിരലെണ്ണ ദിവസമുള്ളൂ, എന്തായാലും വിരലെണ്ണ ദിവസമുള്ളൂ.
ആ, നമ്മളെന്തായാലും വീഡിയോയിൽ അടുത്ത് തന്നെ പറയും.
അതെ അതെ അതെ. അടുത്തന്നെ എന്തായാലും പറയും, പറഞ്ഞിരിക്കും. അതിന് വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ഉണ്ട്. പിന്നെ സംഭവം എവിടേക്കാണ്, എന്തൊക്കെയാണ്, പിന്നെ എങ്ങനെയൊക്കെയാണ് അല്ലേ, അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ പറയാനുണ്ട് നമുക്ക്.
ആ
അതിപ്പോ ഈ വീഡിയോയിൽ നമ്മൾ പറയല്ല, ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. ഇപ്പൊ ഏകദേശം നമ്മുടെ ഒരു, ഞാൻ പറഞ്ഞില്ല ഉറപ്പായ മാത്രം പറയുള്ളൂ, ഏകദേശം ഒരു 70% മേലെ നമ്മൾ 80% മേലെ ഉറപ്പായിട്ടുണ്ട് അല്ലേ.
ആ, അത്രയൊക്കെ ഉറപ്പായിട്ടുണ്ട്.
അപ്പിനി ബാക്കി എല്ലാ ദൈവസഹായം കൊണ്ട് എല്ലാം കൊണ്ട് ഓക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാം പടപടാൻ നടക്കും കാര്യങ്ങൾ അല്ലേ?
അതെ, ആ അതെ, എല്ലാം ഞാനൊന്ന് ആലോചിച്ചാണ്.
അല്ലേ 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 ശ്രുശ്രു?
അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങള്. അപ്പൊ ശ്രുതി ഇപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി വർക്കിനൊക്കെ പോവുള്ളു. ഞാനും ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ, കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാനും ലീവൊക്കെ എടുക്കും. അപ്പൊ എല്ലാവരുടെ കുറച്ച് ഓട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഭയങ്കര എക്സൈറ്റ്മെന്റും ഉണ്ട്. എല്ലാം ഹാപ്പിയായിട്ട് നടക്കട്ടെ.
ടെൻഷനും സന്തോഷവും എല്ലാം ഉണ്ട്.
ടെൻഷനുണ്ട്, അതെ, എല്ലാം ഉണ്ട്. അപ്പൊ എല്ലാം നടക്കട്ടെ. നിങ്ങളെല്ലാവരും സർപ്രൈസ് ആയിട്ട് നോക്കിയിരിക്കുക. നല്ല സർപ്രൈസ് തന്നെയാണ് നിങ്ങൾക്ക് എന്തായാലും, നോണയല്ല കേട്ടാ. അപ്പൊ ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകട്ടാ. ഇന്നത്തെ കൊച്ചുടി നമ്മളിവിടെ നിർത്തിയാണ്. ഇപ്പൊ നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഇനി പുറകെ പുറകെ വരുന്നത് വരെ ബൈ.
ബൈ.